ഞാൻ പോയത് ഗസ്റ്റ് ആയിട്ടാണ് പോയത്, കണ്ടസ്റ്റന്റ് ആയിട്ടല്ല പോയത്. പിന്നെ ഒരാഴ്ച എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. അവർക്ക് കുറെ ഈ അൻപത് ദിവസം കഴിഞ്ഞതല്ലേ, അപ്പൊ അവർക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർക്ക് സങ്കടങ്ങളുണ്ടാവും, ചില ആൾക്കാർക്ക് സന്തോഷങ്ങളുണ്ടാവും. അപ്പോൾ എന്നെ തന്നെ അവരുടെ ആ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി, സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും എൻ്റെ അടുത്ത് പങ്കിടാനുള്ളൊരു സ്പേസ്. അപ്പൊ എൻ്റെ അടുത്ത് അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. ഞാൻ ഓൾറെഡി അവിടെ കണ്ടസ്റ്റന്റ് ആയിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളുടെ അടുത്ത് പറയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അടുത്ത് പറയാൻ പറ്റും എന്ന് ബിഗ് ബോസ് ടീമിനെ അറിയാം. അതുകൊണ്ട് തന്നെ എന്നെ ഒരു അതിഥിയായിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒരാഴ്ച ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിഥിയായിട്ട് അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്ത് അതിഥിയായിട്ട് ഞാൻ അങ്ങോട്ട് പോയി. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിഷമങ്ങൾ പറഞ്ഞു, അത് ഞാൻ കേട്ടു. കുറേ ആൾക്കാർ സന്തോഷങ്ങൾ പറഞ്ഞു, പങ്കിട്ടു, അത് കേട്ടു. അവരുടെ എല്ലാത്തിനും ഞാൻ പങ്കുകൊണ്ടു. പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരാഴ്ച കഴിയുമ്പോൾ എന്നെ ഗെയിമറാക്കി മാറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതുണ്ടായില്ല. എനിക്കവിടെ ഗെയിം കളിക്കാൻ പറ്റിയില്ല. എനിക്ക് ഗെയിം കളിക്കാൻ എനിക്കൊരു ത്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനൊരു പ്രാങ്ക് ഒക്കെ ഞാൻ ഉണ്ടാക്കി. നിങ്ങൾ കണ്ടു അത് കണ്ടു അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് ആ പ്രാങ്ക്.
ആ
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഗെയിം കളിക്കണം എന്നൊരു അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ നല്ല ഭംഗിയുണ്ടായി.
അപ്പോൾ സിജോ എൻ്റെ ആദ്യം ആദ്യത്തെ ഏഴ് ദിവസം നോക്കുമ്പോൾ സിജോ ഞാൻ ഭയങ്കര ഭയങ്കര ഒരു വഴക്കിലെ ഒരു അറ്റത്തായിരുന്നു അല്ലേ.
അതെ.
സിജോ എൻ്റെ എതിർവശത്ത് പ്ലേ ചെയ്യുന്ന ഒരാളായിരുന്നു. ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങൾ തമ്മിൽ. പക്ഷെ അത് മുഴുവൻ ഈ തവണ എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടിയത് സിജോ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞ് സ്നേഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ എനിക്ക് അന്ന് അങ്ങനെ ഒരു സംഭവമൊക്കെ നമ്മൾ അത്രയും ശത്രു എന്നൊന്നും പറയാൻ പറ്റില്ല, അത് ഗെയിമിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കളിച്ചത്. പക്ഷെ സിജോ ആയിട്ട് ഒരുപാട് നേരിടേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് പറ്റിയപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, എനിക്ക് വിളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ സിജോനെ വിളിക്കും, സിജോനെ വിളിച്ചിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ഫേസ് ചെയ്ത് ഞാൻ വിളിക്കും, സംഗതി ഗെയിമാണ്. പക്ഷെ സിജോ ഏത് തരത്തിൽ എടുക്കുമെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. പക്ഷെ അവനൊരു നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് അവൻ. സിജോ എൻ്റെ അടുത്ത് അതൊന്നും വിഷയമേ അല്ല രതീഷേട്ടാ, അതൊക്കെ ഒരു ഗെയിമാണ്, അത് ഗെയിമിന്റെ ലെവലിൽ വിടണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. മാത്രമല്ല അവിടെ ഒരു ചെറിയൊരു നനഞ്ഞ മട്ടൊക്കെ ഫീൽ ചെയ്തപ്പോൾ എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല, എനിക്ക് റെസ്ട്രിക്ഷൻസും എനിക്ക് കുറച്ച് പരിധികളുണ്ട്, ആ പരിധി വിട്ടിട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ ബിഗ് ബോസിനോട് പെർമിഷൻ, ഞാൻ തന്നെ ക്യാമറയിലൂടെ ഞാൻ പറഞ്ഞു, ഞാനും സിജോയും ചേർന്നിട്ട് ഒരു പ്രാങ്ക് കളിക്കാൻ പോവാണ്, പ്രാങ്ക് ചെയ്യാൻ പോവാണ് ഇവരെ. അപ്പോൾ അതിന് ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കണം. അപ്പോൾ പിന്നെ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. മാത്രമല്ല ഞങ്ങളുടെ ഈ വഴക്ക് ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോൾ, നമസ്കാരം, ഭയങ്കരമായിട്ട് സ്ട്രോങ് ആവുമ്പോൾ ഒന്ന് ബിഗ് ബോസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സിജോ ഉണ്ടായിരുന്നു കൂടെ, ഞാൻ റിക്വസ്റ്റ് ചെയ്തു ഞങ്ങളുടെ വഴക്ക് സ്ട്രോങ് ആയ ആ ഒരു നിമിഷത്ത് ഒന്ന് Ratheesh Sijo കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയണം, എന്നാലാണ് ആ ഭയങ്കര ഒരു ഒരു പൂർണ്ണത കിട്ടുള്ളൂ എന്ന് റിക്വസ്റ്റ് ചെയ്തിരുന്നു ബിഗ് ബോസിൻ്റെ അടുത്ത്. അപ്പോൾ ബിഗ് ബോസ് അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ആ പ്രാങ്കൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടൊക്കെ ചെറിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ചെറുതായി ചെറുതായിട്ട് ഗബ്രിക്കായിട്ട് അങ്ങനെ ചെറിയ ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നു. എന്നാലും എനിക്ക് ഗെയിം കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ വിചാരിച്ചത് അടുത്ത ആഴ്ച തൊട്ട് എനിക്കൊരു എന്നെ ഒരു ഗെയിമറാക്കി മാറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ഒതുങ്ങി ഒതുങ്ങിയിരുന്നതാണ്. കാരണം എനിക്കിങ്ങനെ ഒതുങ്ങിയിരിക്കാൻ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, എൻ്റെ കയ്യിൽ ഒരുപാട് ഗെയിംസ് ഉണ്ട്. എനിക്ക് ഏഴ് ദിവസം മതി, ഒരാഴ്ച മതി, എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു ഗെയിം. പക്ഷേ എനിക്ക് അതിനുള്ളൊരു അവസരം എനിക്ക് വന്നില്ല. കാരണം എനിക്ക് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് ചെയ്തു.
രതീഷേട്ടാ, അവിടെ പോയിട്ട് ഏറ്റവും കൂടുതൽ സങ്കടങ്ങൾ ആരാ പറഞ്ഞത് ശരിക്കും?
എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ അപ്സര പങ്കിട്ടു. പിന്നെ കുറേ ആൾക്കാർ നിങ്ങൾ കണ്ടതല്ലേ, അതായത് അപ്സര എൻ്റെ അടുത്ത് മനസ്സ് തുറന്നിട്ട് ആ കുട്ടി എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റസ്മിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് തന്നെ. അങ്ങനെ എല്ലാവരും എല്ലാവരും ഒരുവിധ ആൾക്കാരുടെയൊക്കെ സങ്കടം ഞാൻ കേട്ടു. എനിക്ക് ടച്ചിങ് ആയിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് തോന്നുന്ന അപ്സരയുടെ ഒരു അപ്സര ഒരു കൂടപ്പുറപ്പിനോട് പറയുന്ന പോലെ എൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളതാണ്. ആ കുട്ടി അത്രയും ഞാൻ വലിയ കുറേ കാര്യങ്ങൾ ആ കുട്ടി ഇത്രയും ഒരു ചെറിയ പ്രായത്തിനുള്ള അത്രയും വലിയ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഈ പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ലടൂ. <laughs> അപ്പോൾ ആ അപ്സര വളരെ നല്ല രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്സരയുടെ കുറേ വിഷമങ്ങൾ എൻ്റെ അടുത്ത് പങ്കിട്ടു. അപ്സര മാത്രമല്ല, ഒരുവിധം എല്ലാവരും സംസാരിച്ചു. സന്തോഷമായാലും സങ്കടമായാലും അവരൊക്കെ സംസാരിച്ചിട്ടുണ്ട്. കുറച്ചുകൂടി ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത് എനിക്ക് അപ്സരയുടെ ഒരു ഇതാ.
ശരിക്കും ഗബ്രീനെ വീണ്ടും കണ്ടപ്പോൾ എന്താണ് തോന്നിയത്?
ഗബ്രീനെ വീണ്ടും കണ്ടപ്പോൾ എന്ത് തോന്നാൻ, എനിക്ക് എൻ്റെ ഒരു പഴയൊരു അനിയൻ, ആ അനിയനെ വീണ്ടും കണ്ട ഒരു ഫീല്, ജാസ്മിനെ കണ്ടപ്പോഴും ഒരു അനിയത്തീനെ വീണ്ടും കണ്ടൊരു ഫീല്. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അവിടെ ചെന്നപ്പോൾ എല്ലാ കണ്ടസ്റ്റന്റിനും ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, ചെറിയൊരു പേടി പോലെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഗെയിമറാണോ, ഗെയിമറായിട്ടാണോ വന്നത്, അല്ലെങ്കിൽ ഞാനിനി അവിടെ തുടരൂ, അങ്ങനെ ഒരു കൺ ഒരു കൺഫ്യൂഷൻസ് അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവര് ഞാനായിട്ട് അടുത്ത ഇടപഴകാൻ ഭയങ്കര ഒരു ഒന്ന് ഒന്ന് മാറി നിൽക്കുകയായിരുന്നു അവർ എല്ലാവരും. ഞാൻ അങ്ങോട്ട് കയറിയിട്ടാണ് സംസാരിക്കേണ്ടായിരുന്നത്. കാരണം അവർക്ക് ഇത് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. ഞാൻ അവർ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ എങ്ങനെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്ന് അവർക്കും ഒരു വ്യക്തമായിട്ട് ധാരണ. മറ്റേ ബിഗ് ബോസ് പറയുന്നുണ്ട് ഞാനൊരു അതിഥിയാണ് അതിഥിയാണ് ഞാനും പറയുന്നുണ്ട് ഞാൻ കുറച്ച് ദിവസമേ നിങ്ങളുടെ അടുത്ത് കാണൂ, അപ്പോൾ നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കയറും. അത് രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഞാൻ ആദ്യത്തെ ആഴ്ചക്ക് ഇത്രയും നിങ്ങൾക്ക് കണ്ടതല്ലേ, എൻ്റെ കളികൾ കണ്ടതല്ലേ, അങ്ങനെ ഒരു അടാറ് കളി കളിച്ച് എന്നെ തന്നെ ഇവരുടെ സങ്കടം കേൾക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ എനിക്കും കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ എന്നെ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ
അല്ല ചേട്ടൻ, ഈ ഈ ട്രാക്ക് ആണെങ്കിൽ ശരിക്കും ആദ്യം ഔട്ട് ആവാതെ നിന്ന് നിന്ന് പോയി എന്ന് തോന്നിയില്ലേ ഈ ട്രാക്കിൽ നിൽക്കുകയാണെങ്കിൽ?
പക്ഷെ ഞാൻ പറയട്ടെ, ഞാൻ ഈ ട്രാക്കാണെങ്കിൽ ഞാൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആദ്യത്തെ ട്രാക്ക് പിടിച്ചപ്പോൾ ഒരാഴ്ച ഫുള്ള് നിറഞ്ഞ് ഞാൻ നിന്നിരുന്നു, നിങ്ങളെല്ലാവരും നിറഞ്ഞ് കണ്ടിരുന്നു. അത് കാരണമാണ് ആദ്യത്തെ ട്രാക്ക് ഞാൻ പിടിച്ച് ഞാൻ എവിക്റ്റായി പോയപ്പോൾ അത് കാരണമാണ് എനിക്ക് ഇപ്പോൾ ഒരു അതിഥിയായിട്ട് എന്നെ വിളിച്ചത്. ആദ്യത്തെ ആഴ്ച ഞാൻ ഒരു വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിലൊന്നും വരില്ലായിരുന്നു. അപ്പോൾ എന്നെ ഈ അതിഥിയായിട്ട് വിളി വിളിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ തോന്നുന്നു ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചത് നന്നായി. ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ച കാരണം ലോ നാട്ടുകാർ അറിഞ്ഞു വിത്ത് എങ്ങനെയായാലും എല്ലാ എല്ലാ തരത്തിലുള്ള ഗെയിംസും എനിക്ക് കളിക്കാൻ പറ്റുമെന്ന്, വയലൻസ് ആയാലും ഹ്യൂമർ ആയാലും എല്ലാ തരത്തിലുള്ള ഗെയിം എനിക്ക് കളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അവർക്ക് ഞാൻ മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ആദ്യത്തെ ആഴ്ച അങ്ങനെ കളിച്ചുകൊണ്ടാണ് എന്നെ അതിഥിയായിട്ട് ഈ ആഴ്ച വിളിച്ചത്. ഇനി ഈ കളി ഞാൻ ആദ്യത്തെ ആഴ്ച കളിച്ചു കഴിഞ്ഞാൽ ടെലികാസ്റ്റിങ്ങിൽ ഒരാഴ്ച ഫുള്ള് ഞാൻ വരില്ലായിരുന്നു. ഷഫിൾ ചെയ്ത് ഷഫിൾ ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് വരും. അതെനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് ഡെഡിക്കേറ്റഡോടുകൂടിയിട്ട് കളിക്കുന്ന ഒരാളാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ്, അതായത് എൻ്റെ മനസ്സിൽ ഞാൻ എല്ലാ ദിവസവും വരണം, അതിനുള്ള കണ്ടന്റുകൾ ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ആ കളി എനിക്ക് ഇത്തവണ കളിക്കാൻ പറ്റിയില്ല. എന്നാലും വന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നോ ഇത്തവണ?
വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നല്ല. ഏത് കളിയാണ് നിങ്ങൾക്ക് ഇഷ്ടമായത്? ആദ്യത്തെ കളിയാണോ ഈ കളിയാണോ ഇഷ്ടമായത്?
അങ്ങനെ ചോദിച്ചാൽ അല്ല, ഈ കളിയാണെങ്കിൽ കുറച്ചുകൂടി നിന്ന് നിന്ന് പോകാൻ തോന്നി.
അതൊന്ന് അന്ന് അല്ല അന്ന് പറയൂ നിങ്ങൾ. ആ, ഈ കളിയാണെങ്കിൽ അല്ലേ?
ആ പിന്നെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷെ ടെലികാസ്റ്റിങ്ങിൽ അധികം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ചേട്ടാ, ഇപ്പൊ അതില് ഏറ്റവും പ്രധാനമായിട്ട് വിവാദങ്ങൾ വരുന്നുണ്ട്, പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ജാസ്മിൻ, ഗബ്രി ഇവർ തമ്മിൽ എന്താണ് എന്ന് പുറത്തുള്ള ആൾക്കാർക്ക് സംശയമുണ്ട് കുറെ. എന്താണ് സംഭവം?
ഞാൻ
അവിടെ നിന്നിട്ട് ചേട്ടൻ എന്താണ് ശരിക്കും മനസ്സിലായത്? പ്രണയമാണോ അതോ ചാറ്റർജിയാണോ? ഇവർ നേരത്തെ തുടങ്ങിയ പരിപാടിയാണോ?
ഞാൻ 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 പറഞ്ഞോട്ടെ, ഗബ്രി പുറത്തേക്ക് ഇറങ്ങി. ഗബ്രി അടുത്ത് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് ചോദിക്കുന്നതായിട്ടുള്ള നല്ലത് ഗബ്രി അടുത്ത് നേരിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. ഞാൻ ഇത്തവണ അവിടെ ചെന്നിട്ട് ഞാൻ ചെറിയ തോതിൽ അവർക്ക് ചെറിയ വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത്. അപ്പോൾ അതിൻ്റെ പേരിൽ ചെറിയ ചെറിയ കുട്ടി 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 പ്രശ്നങ്ങൾ ഗബ്രി ജാസ്മിൻ ഞാനായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുട്ടി കുട്ടി പ്രശ്നങ്ങൾ അത് തീർന്നു കേട്ടോ. ഗബ്രി പറഞ്ഞ പോലെ സ്റ്റേജിൽ ആ പയ്യൻ അത്രയും നന്നായിട്ട് സംസാരിച്ചത് അല്ലേ? അതായത് എൻ്റെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ, അതായത് ഗെയിം അവിടെ വിട്ടു, ഗെയിം എവിക്റ്റ് ആവണോട് കൂടിയിട്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് ഗബ്രി പോയതെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിക്റ്റ് ആവണോട് കൂടിയിട്ട് ഗെയിം അവിടെ വിട്ടിട്ടാണ് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ഗബ്രി വിഷയം അത് ഗബ്രിയോട് ചോദിക്കുകയാണ് നല്ലത്. എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം എനിക്ക് ഒരിക്കലും തരാൻ പറ്റില്ല. ഞാൻ ഇത്തവണ ഞാൻ പോയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അത് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ചെറിയ തരത്തിലുള്ള ഒരു ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടതാന്ന് തോന്നുന്നു.
അല്ല, ചേട്ടൻ തന്നെ പറഞ്ഞായിരുന്നു ഞാനൊരു ഗെയിമറാണ് ഈ ജാസ്മിനെ പറപ്പിച്ചതെന്ന് പറഞ്ഞായിരുന്നു.
ആ, ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ പറപ്പിച്ചേനെ, ഞാൻ പറപ്പിക്കും. അതിപ്പോൾ ഞാനിപ്പോൾ ഞാൻ ഗെയിമറാക്കി കഴിഞ്ഞാൽ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഇപ്പോൾ ജാസ്മിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തൻ്റെ ഒരു കാര്യം, അപ്പം ഞാൻ അങ്ങനെയാണ്, എൻ്റെ ഒരു നെഗറ്റീവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഞാനൊരു ഉദാഹരണം പറയാം. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഔട്ടായ ഒരാളാണ് ഞാൻ. ഞാൻ കരുതുന്നത് ഒരാഴ്ചയും കൂടി അല്ലെങ്കിൽ രണ്ടാഴ്ചയും കൂടി അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലെ പുറത്തുനിന്ന് ആൾക്കാർ വരുമ്പോൾ എന്തോരം ക്ലൂസ് അവർ കൊടുക്കും.
എനിക്ക് അങ്ങനെ വല്ല ക്ലൂസ്, എൻ്റെ ഗെയിം ശരിയായ രീതിയിലല്ല, വയലൻസ് കുറച്ച് കൂടുതലാണ്, അത് കുറച്ചൊന്ന് ഡ- ഒന്ന് മിതമാക്കി എടുക്കണമെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പുറത്തുനിന്ന് വന്ന ആൾക്കാർ കേട്ടോ. ഉള്ളിലുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല. കാരണം വെച്ചാൽ ഞാൻ ഉള്ളിലുള്ള ആളല്ലേ. ആ, അപ്പൊ ഞാൻ ഒന്നുകൂടി ഒന്ന് ആലോചിക്കും, ആലോചിച്ച് ചെയ്യുള്ളൂ. പുറത്തുനിന്ന് വന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അത് ഞാൻ മനസ്സിൽ, കാരണം പുറത്തുനിന്ന് കളി കണ്ടു വന്ന ആൾക്കാരാണ്. അപ്പൊ അവര് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സ- കാര്യമില്ലേന്ന് ഞാൻ വിചാരിച്ച് ഞാൻ എൻ്റെ ഗെയിം അവിടെ വേറെ രീതിയിലേക്ക് വി- വിട്ടേനെ. കാരണം ഞാൻ ആദ്യത്തെ ആഴ്ച ഞാൻ എൻ്റെ ഗെയിം ഞാൻ തന്നെ മനസ്സിലാക്കിയിരുന്നു. അത് കാരണം ഹ്യൂമർ ട്രാക്ക് ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവസാനത്തെ ജയിൽ ടാസ്ക് ഒക്കെ ഏഹ്, ഭയങ്കര സംഭവമായിരുന്നു.
ഉം.
അതായത് അത് ഹ്യൂമർ ട്രാക്ക് പിടിച്ചതാണ്. ഏഹ്, അപ്പൊ അതേപോലെ തന്നെ ഞാൻ ഏഹ്, ഒരു കാര്യം ഏഹ്, ഞാൻ ഇവരോട് രണ്ടുപേരോടും പറഞ്ഞു. സത്യമായിട്ടും അവര് എൻ്റെ ഏഹ്, സ്വന്തം അനിയനും അനിയത്തിയും പോലെയാണ് എൻ്റെ മനസ്സിൽ, ഗബ്രിയേലും ജാസ്മിൻ ആയാലും. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവര് എന്നെ <laughs> ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്യാൻ നോക്കി. അപ്പൊ എൻ്റെ അവസ്ഥ, ഞാൻ ആ- എൻ്റെ അവസ്ഥേനെ കുറിച്ചാണ് പറഞ്ഞത്. ഞാനൊരു ഗസ്റ്റായിട്ട് പോയ ഒരാളാണ്. ഞാനൊരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ എനിക്കവിടെ ഗെയിം കളിക്കാൻ പാടില്ല. അപ്പോൾ ഗസ്റ്റായിട്ട് പോയവൻ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഏഹ്, Ratheesh <laughs> വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കോളൂ എന്ന് ബിഗ് ബോസ് പറഞ്ഞാൽ എനിക്ക് ഇറങ്ങേണ്ടി വരും. അത് ചെറിയ കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ഞാൻ പ്രൊവോക്ഡ് ആവാതെ നിൽക്കായിരുന്നു. പക്ഷെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. കാരണം ഗെയിമർ എന്ന പരിവേഷം കഴിഞ്ഞ്, അല്ല ഗെയിമർ അല്ല സോറി, അതിഥി എന്ന പരിവേഷം കഴിഞ്ഞ് ഗെയിമർ എന്ന വേഷം ഞാൻ എടുത്തണിയുമ്പോൾ ഞാൻ അവിടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യും.
ആ.
എൻ്റെ ഗെയിമിലെ ആദ്യത്തെ ഇര ജാസ്മിൻ തന്നെയായിരിക്കും, അവളെ ഞാൻ പൂട്ടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ജിൻഡപ്പൻ്റെ അടുത്താണ് പറഞ്ഞത്, ഞാനത് പൂട്ടും, ഏഹ് ഞാനത് കറക്റ്റായിട്ട് ഞാൻ കളിക്കും. എൻ്റെ കളിയും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ അവളെ ശരിക്കും ഏഹ് ജാസ്മിനെ ഏഹ് വട്ടം കറങ്ങാനുള്ള പരിപാടിയായിരുന്നു <laughs> ഗെയിം കളിച്ചിട്ട്. ഏഹ് പക്ഷെ അതൊന്നും നടന്നില്ല. ഏഹ്.